നമസ്കാരം, ഇൻസൈറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അനുമനു. പാലാരിവട്ടം പിഒസിയിൽ ഇന്റർ ചർച്ച് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന നിഖ്യ സുന്നഹാദോസിന്റെ 1700-ാമത് വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനായെത്തിയ സീറോ മലബാർ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിനെ വിശ്വാസികൾ കരിങ്കൊടി കാണിച്ചു. പാലാരിവട്ടം പിഒസിയിൽ ഇന്റർ ചർച്ച് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന നിഖ്യ സുന്നഹാദോസിന്റെ 1700-ാമത് വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയ സീറോ മലബാർ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെ വിശ്വാസികൾ കരിങ്കൊടി കാണിച്ചു.
ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് തട്ടിൽ പോയാൽ മതി.
ഏകീകൃത കുർബാന നടപ്പിലാക്കാത്തതിലും വിശ്വാസികളെ കാണാനോ കേൾക്കാനോ തയ്യാറാകാത്ത അദ്ദേഹത്തിന്റെ നിഷേധാത്മക നിലപാടുകളോടുമുള്ള പ്രതിഷേധമറിയിക്കുകയായിരുന്നു ഇന്നത്തെ പരിപാടിയുടെ ലക്ഷ്യമെന്നും മാർ റാഫേൽ തട്ടിൽ പങ്കെടുക്കുന്ന എല്ലാ പൊതുപരിപാടികളിലും തുടർന്നും തങ്ങളുടെ പ്രതിഷേധ പരിപാടികൾ ഉണ്ടാകുമെന്നും വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റിന്റെ ഭാരവാഹികളായ ക്യാപ്റ്റൻ ടോം ജോസഫ്, കുര്യാക്കോസ് പഴയമഠം, ജോസഫ് അമ്പലത്തിങ്കൽ, ജൂലി അലക്സ് എന്നിവർ അറിയിച്ചു.
ഇവിടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഐക്യകണ്ഠ്യേന എല്ലാവരോടും ആഹ്വാനം ചെയ്തതാണ് ഈ കുർബാന, ഏകീകൃത കുർബാന അനുസരിച്ച് ചെയ്യാത്ത വൈദികരെ പിന്തുടരരുത് എന്ന് വ്യക്തമായി പരിശുദ്ധ പിതാവ് പറഞ്ഞിരിക്കുന്നതാണ്. അതിന് വിരുദ്ധമായി ഈ തട്ടിൽ പിതാവ് ഇവിടെ വിശ്വാസികളെ ഈ ശീഷ്മയിലേക്ക് നയിക്കുകയാണ്. അതിന് ഞങ്ങൾ പ്രതിരോധിക്കുന്നു. തട്ടിൽ പിതാവ് നടത്തുന്ന ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടത്തുന്ന ഏത് പൊതുപരിപാടികളും ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്.
ഇതിൽ നമ്മളിപ്പോ വേറെ പിതാക്കന്മാർക്കെതിരെയൊന്നും അല്ല കേട്ടോ നമ്മുടെ സമരം. ഇത് നമ്മളിപ്പോ റാഫേൽ പിതാവിന് മാത്രമുള്ള പ്രതിഷേധം. കാരണം തട്ടിൽ പിതാവിന് മാത്രമല്ല, ബാക്കി ആലഞ്ചേരി പിതാവിന്, ബാക്കി ഇവിടെ വന്ന ഡെലിഗേറ്റ്സിനൊന്നും നമ്മളിതിനെതിരല്ല. നമ്മൾ പിതാവിനെതിരെ, കാരണം ഒരു സീറോ മലബാർ സഭയുടെ തലവൻ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാണ്ട് ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് നടക്കുന്നു കേട്ടോ.
വർഷങ്ങളായി വിൽക്കാൻ ശ്രമിച്ചിട്ടും വിൽക്കാതെയിരിക്കുന്ന സ്ഥലങ്ങൾ, വീടുകൾ, കടമുറികൾ, ഫ്ളാറ്റുകൾ, ഗോഡൌണുകൾ എന്നിവയുടെ പരസ്യങ്ങൾക്കും വിൽപ്പനയ്ക്കും വിളിക്കേണ്ട നമ്പർ 7034873123, 7736964883.
മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
വാർത്തകൾ ചെറുതോ വലുതോ എന്നതിലല്ല കാര്യം.
നിങ്ങളുടെ പ്രദേശത്ത് നടക്കുന്ന ഏതൊരു വാർത്തയും അതിന്റെ പ്രാധാന്യം ഒട്ടും ചോരാതെ തന്നെ
നിങ്ങളിൽ നിന്നും ഞങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നു.
വാർത്തകൾ വിരൽ തുമ്പിൽ ഞൊടിയിടയിൽ ലഭിക്കുന്നതിന് വേണ്ടി
ഇൻസൈറ്റ് റിപ്പോർട്ടിന്റെ ഓൺലൈൻ മാധ്യമങ്ങളായ യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സ്ആപ്പ്, ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ അക്കൗണ്ടുകൾ എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യുക. നേരിൽ നേരത്തെ അറിയാൻ
INSIGHT REPORT നിങ്ങളിലേക്ക്.